നാദാപുരം അസംബ്ലി മണ്ഡലത്തിലെ ആവടിമുക്കിൽ ഉണ്ടായ ഉഗ്രസ്ഫോടനത്തിൽ ഒരു ജീപ്പ് പൂർണ്ണമായും കത്തി നശിക്കുകയും വാഹനത്തിലുണ്ടായിരുന്നവർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സംഭവം തെരഞ്ഞെടുപ്പ് തൊട്ടുമുമ്പ് നടക്കുന്ന ഒരു സംഭവമെന്ന നിലയിൽ സർവരിലും ഞെട്ടലുളവാക്കിയിട്ടുള്ള ഒന്നാണ്. നേരത്തെ ഈ പ്രദേശത്തിനടുത്ത് ഇതുപോലെ തന്നെ വലിയ ബോംബ് സ്ഫോടനം നടന്നിട്ടുള്ള സ്ഥലമാണ് നരിക്കാട്ടേരി എന്നുള്ളത് എല്ലാവർക്കും അറിവുള്ള കാര്യമാണ്. ആ സ്ഫോടനത്തിൽ അഞ്ച് മുസ്ലിം ലീഗ് പ്രവർത്തകന്മാരാണ് അന്ന് മരണപ്പെട്ടിരുന്നത്. ഇപ്പോൾ ബോംബ് നിർമ്മാണവും സംഘർഷത്തിന് സഹായകരമാകുന്ന വിധത്തിലുള്ള മുന്നൊരുക്കങ്ങളുമാണോ ഇതിൻ്റെ പിന്നിലൊക്കെ ഉള്ളത് എന്ന് സ്വാഭാവികമായും ജനങ്ങൾ സംശയിക്കുന്നുണ്ട്. യു ഡി എഫിൻ്റെ ലീഗിൻ്റെ സ്വാധീന കേന്ദ്രത്തിൽ അർദ്ധരാത്രിയിൽ നടന്ന ഈ സംഭവം അതീവ ഗൗരവത്തോടെ പോലീസ് അന്വേഷിക്കണം എന്നാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വടകര പാർലമെൻറ്റ് മണ്ഡലം കമ്മിറ്റിക്ക് ആവശ്യപ്പെടാനുള്ളത്. കേരളത്തിലെ മാധ്യമങ്ങൾ ഈ സ്ഫോടനത്തെക്കുറിച്ച് സൂക്ഷ്മമായി മനസ്സിലാക്കാനും പരിശോധിക്കാനും ഇതിൽ യു ഡി എഫിനുള്ള ബന്ധം എത്രമാത്രമുണ്ടെന്ന് കണ്ടെത്തി ജനങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരാനും മാധ്യമങ്ങൾ മുന്നോട്ട് വരണം എന്ന് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. സമാധാനപരമായ നിലയിൽ തെരഞ്ഞെടുപ്പ് നടത്തുന്നതിന് വിഘാതമുണ്ടാക്കുന്ന നിലപാടാണ് തുടക്കം മുതലേ യു ഡി എഫ് സ്വീകരിച്ചത്. എൽ ഡി എഫിൻ്റെ പോസ്റ്ററുകൾ നശിപ്പിക്കുക, ബോർഡുകൾ നശിപ്പിക്കുക, നിരന്തരം ബോർഡുകൾ എടുത്തുകൊണ്ടുപോവുക എന്ന് തുടങ്ങി സ്ഥാനാർത്ഥിക്കെതിരായ വ്യക്തിപരമായ അധിക്ഷേപങ്ങൾ നവമാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുക, ഇങ്ങനെയെല്ലാം നമ്മുടെ തെരഞ്ഞെടുപ്പ് അന്തരീക്ഷം കലുഷിതമാക്കുക എന്നത് യു ഡി എഫ് നേരത്തെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഘട്ടത്തിലാണ് യു ഡി എഫിൻ്റെ കേന്ദ്രത്തിൽ ഈ വലിയ സ്ഫോടനം നടന്നത് എന്നുള്ളത് ഗൗരവമേറിയിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇത് സംബന്ധിച്ച് സമഗ്രമായ ഒരു അന്വേഷണം നേരത്തെ ഉണ്ടായ ബോംബ് സ്ഫോടനവുമായി ബന്ധപ്പെട്ട് ഈ സംഭവത്തെക്കുറിച്ച് പരിശോധിക്കണം എന്നും ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി ആവശ്യപ്പെടുകയാണ്.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.